Action. ചെയ്തു പേനം കൊടുത്തു.
Sudhir, hello Sudhir, നീ എവിടെയായിരുന്നു ഇതുവരെ? അപ്പൊ എന്നെ വിളിക്കാനൊക്കെ അറിയാം. അപ്പൊ നീ എന്നെ മറന്നിട്ടില്ലല്ലേ?
മറന്നു പോയതല്ലടാ, ചിലതൊക്കെ മറക്കാൻ ശ്രമിച്ചെങ്കിലും പറ്റിയില്ല.
അല്ല, നീ എവിടെയാ?
ഞാനിപ്പോ കുറച്ച് ദൂരെയാടാ, പക്ഷെ തിരിച്ചു വരും. വന്നല്ലേ പറ്റൂ.
സത്യാണോ? അല്ല, എത്ര കാലായി.
നീ നടന്നതിന് ശേഷം അത് എണ്ണിയിട്ടില്ല. നിനക്കതിന് സമയമില്ലായിരുന്നു, ഈ നാട്ടിൽ വരാനുള്ള ധൈര്യവും.
എങ്ങനെ പറയല്ലേ, ഷൂട്ടിങ്ങിനിടയിൽ പോലും നമ്മൾ സ്കൂളിൽ നിന്ന് ഒളിച്ചോടിയ ദിവസങ്ങളാണ് എനിക്ക് ഓർമ്മ വരുന്നത്. നിനക്കത് ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ടോന്നാ? പണ്ട് നമ്മൾ പഞ്ചായത്ത് ഗ്രൗണ്ടിൽ നടന്ന നാടകത്തിൽ നീ ഹീറോ ആയിട്ടും ഞാൻ വില്ലനായിട്ടും.
എടാ, അന്ന് ആ നാടകത്തിലെ വില്ലനായിട്ട് പോലും കയ്യടി മുഴുവൻ നിനക്കായിരുന്നു.
അന്ന് നീ ജയിച്ചു, ഇന്ന് ഞാൻ തോറ്റു. അതാ ഇപ്പോഴത്തെ വ്യത്യാസം.
ഇങ്ങനെ എവിടെ പോയി?
കിരൺ ചേട്ടാ, ഷോട്ട് റെഡി.
എടാ, ഷോർട്ടിന് സമയമായി. പക്ഷെ നീ വരുമ്പോ ഈ ലൊക്കേഷൻ അല്ല, നമ്മുടെ പഴയ ചായക്കട തന്നെ മതി.
അതെ, നീ നായകനെ തുടങ്ങിയത് അവിടെ നിന്നാണല്ലോ.
നീ വേഗം വാ Sudhir. എനിക്കിവിടെ എല്ലാവരും ഉണ്ട്, പക്ഷെ നല്ലൊരു സുഹൃത്തില്ല. എൻ്റെ കളിക്കൂട്ടുകാരനെ നീ പോലും.